പ്രതീഷിന്റെ വൈഫ് കണ്ടായിരുന്നോ മാരേജ് വീഡിയോസ് ഒക്കെ?
ആ ആ കണ്ടായിരുന്നു.
എന്തായിരുന്നു റിയാക്ഷൻ?
നല്ല ചോദ്യം.
നല്ല ക്വസ്റ്റ്യൻ. Question number 1.
പറയൂ പറയൂ.
Wife എല്ലാരും കണ്ടായിരുന്നു, ഫാമിലി ഉണ്ടായിരുന്നു, വൈഫൊക്കെ കണ്ടായിരുന്നു.
കൊച്ചൊരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അച്ഛൻ്റെ അടുത്ത കല്യാണത്തിനേലും മോളെ കൊണ്ടുപോകും.
അതേടാ.
ചേച്ചി എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ.
നന്നായിട്ട് പോകുന്നു. ഹാപ്പി.
പുതിയ പ്രോജക്ട്സ്
പുതിയ പ്രോജക്റ്റ് കുറേ ഉണ്ട്. സിനിമയുണ്ട്, ഇറങ്ങാൻ കിടക്കുന്നുണ്ട്. അതുപോലെ ഷോർട്ട് ഫിലിം, ഇത് തന്നെ ഈ ഷോർട്ട് ഫിലിം തുടക്കം മാംഗല്യം, let's dance life അല്ലേ, അതായത് അത് നല്ല രീതിയിൽ.
അതെ അതെ അതെ, let's dance life.
ശരിക്കും അതായിരുന്നു നമ്മുടെ ഒരു ബോണ്ടിങ്ങിന്റെ ഫസ്റ്റ് സ്റ്റാർട്ട്,
യെസ്,
അതെ അതെ,
സൂരജിന്റെ ഡയറക്ഷനിൽ.
എന്തോ ഒരു നിമിത്തം പോലെ അല്ലേ എല്ലാവരും കൂടെ കണ്ടുമുട്ടി.
യാ, തീർച്ചയായും തീർച്ചയായും.
തുടർന്ന് അപ്പൊ ഇതുപോലെ ഒരുപാട് ഷോർട്ട് ഫിലിംസ് ഒക്കെ നമുക്ക്.
ശരിക്കും അതില് ഡ്രാമ ക്ലബിന്റെ പ്രൊഡക്ഷൻ ആയിരുന്നു. അതില് രേണുവും പ്രതീഷും നമ്മ വന്നു, ഞാനതിൽ വന്നു, ഞങ്ങളെല്ലാവരും
നായകനാട്ടോ ഇത്, നായകനാണ്.
അതെ,
ടീമായിട്ട് വർക്ക് ചെയ്തു. ശരിക്കും അതില് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒരു ഫൈനൽ മൊമെന്റിലാണ് ഇവരുടെ ഒരു എൻട്രി വരുന്നത്. ശരിക്കും ഇതിൽ ഞാനായിരുന്നു ഹീറോ, വേറെ ഹീറോയിൻ ഉണ്ട്, ഒരു ആന്റി ഹീറോയിൻ ഉണ്ട്, ഇങ്ങനെ കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതിലൊരു ഫൈനൽ ഡിസ്കഷൻ്റെ ഒക്കെ ഫൈനൽ ടൈമിലായിരുന്നു രേണുവും പ്രതീഷ് എത്തുന്നത്. അപ്പൊ അതിൽ ചെറിയൊരു വേഷമായി പോയി, മനസ്സിലായി, അതിലൊരു ഗസ്റ്റ് റോളായിരുന്നു, മനസ്സിലായി.
തീർച്ചയായും തീർച്ചയായും, അതെ അതെ.
അപ്പൊ അവർക്ക് ഒരു മെയിൻ ആയിട്ടുള്ള ഒരു ക്യാരക്ടറും കാര്യങ്ങളെല്ലാം കൊണ്ട്.
ഇല്ല, നമ്മളെ സംബന്ധിച്ച്, എന്നെ സംബന്ധിച്ച് ഗസ്റ്റ് റോളാണെങ്കിലും എന്ത് റോളാണെങ്കിലും അഭിനയം അഭിനയമായിട്ട് കാണുന്നു.
അതെ അതെ, തീർച്ചയായും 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 കിട്ടണമെന്നുള്ള കാര്യം.
ഇതിപ്പോൾ വലിയ റോള് കിട്ടണമെന്നോ ചെറിയ റോള് കിട്ടണമെന്നൊന്നും എനിക്കില്ല.